പടം അഞ്ച് പൈസയ്ക്ക് കൊള്ളത്തില്ല എന്ന് വിചാരിച്ച കുറെ നാറികളുണ്ട്.
ഇന്ന് ഷൂട്ടിംഗ് തുടങ്ങുന്ന ദിവസമല്ലേ സരോജ്?
അവർക്കുള്ള ചെകിട്ടത്തിലുള്ള അടിയാ. കിണ്ണം കാച്ചി പടം, കിണ്ണം കാച്ചി പടമാണ്, കിണ്ണം കാച്ചി പടം, mammootty യുടെ കിടിലം പടം.
പഠിക്കാൻ വേണ്ടി നോക്കിയപ്പോ ആ, അല്ല, ഞ- ഞാൻ എല്ലായിടത്തും നോക്കി, എവിടെയും കാണാൻ.
Comedy plus entertainer.
ഇനി നമ്മൾ വീട്ടിൽ പോണവരെ കാത്തിരുന്നാൽ ശരിയാവില്ല
ഇന്നെങ്കിലും കൃത്യസമയത്തിന് വന്നുകൂടായിരുന്നോ?
എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ വണ്ടിയിലിരുന്ന് തന്നെ ഈ ഒരു റിവ്യൂ പറയുന്നത്.
മണി പതിനൊന്നായി.
അപ്പൊ ഞാൻ കുറച്ച് കാര്യങ്ങൾ ആദ്യം പറയുന്നുണ്ട്.
ഇപ്പോഴെത്തും, ഉടനെ എത്തും.
ആ കാര്യങ്ങൾ കേട്ട് ഒരിക്കലും നിങ്ങൾ അത് വെച്ച് വിലയിരുത്തരുത്.
എല്ലാം പോയി.
TURB ആഘോഷം.
എന്നോടൊരു വാക്ക് ചോദിച്ചോ? പറയൂ.
ഹൈപ്പുള്ള ഒരു കൊടൂര സാധനം.
നല്ല കാശാണല്ലോ.
ഒന്നൊന്നര സംഭവമാണ്.
ഇന്നെന്തോ നല്ല വിശപ്പ്.
എങ്ങനെ അത് വർക്കൗട്ട് ചെയ്യണം എന്നുള്ളത് mammootty കമ്പനി കാണിച്ചു.
അതൊരു പുതിയ സംഭവമല്ലല്ലോ.
ഒരു രക്ഷയില്ല കേട്ടോ, ഭീകരം എന്ന് പറഞ്ഞാ ഞെട്ടിച്ചാണ്.
അതെ,
മുഴുവൻ മേക്കപ്പ് അല്ലേ? അങ്ങനെ മേക്കപ്പ് ഇട്ടാൽ എല്ലാവരും ഭംഗിയുണ്ടാവും.
എല്ലാം കൊണ്ടും സൂപ്പറാണ്.
Welcome sir.
ഒരു വലിയ ആ, ഒരു ഒറ്റക്കൊമ്പിനെ കുറിച്ച് സംസാരിച്ചിട്ട് തുടങ്ങണം.
ഞാൻ സ്റ്റേജിൽ കയറുമ്പോ നിർത്താതെ കൈയടിക്കാനും ആർപ്പ് വിളിക്കാനും ആള് വേണ്ടേ?
ഈ വയസ്സൊക്കെ എന്തിനാണ് പറയണത്? അതൊക്കെ ഒരു നമ്പറാണ്.
സിനിമാ നടന്മാരല്ലേ, എപ്പോഴും കാണും മേക്കപ്പ്.
ഈ വയസ്സെന്നാണ് അത് അതൊരു നമ്പറല്ലേ?
എനിക്കെന്തോ അയാളുടെ അഭിനയമൊന്നും തീരെ ഇഷ്ടമല്ല.
അടിപൊളിയായിട്ടുണ്ട്, ആദ്യം തൊട്ട് അവസാനം വരെ ഇടി.
പിന്നെ ആരുടെ അഭിനയം ഇഷ്ടം?
എനിക്ക് ആരെ ഇഷ്ടമല്ല.
ഈ ഒരു ഏജിൽ ഇങ്ങനെയുള്ള ആക്ഷൻ പടങ്ങൾ എടുക്കാനേ അത് വളരെ great, it's a great great movie.
അപ്പൊ പിന്നെ രക്ഷയില്ല.
സരോജ് അഭിനയിക്കുന്ന ഏതെങ്കിലും പടം ഡയറക്ടറുടെ മിടുക്കൊണ്ട് ഓടിയാൽ സരോജിന്റെ ഫ്ലെക്സ് വെക്കണോ ഡയറക്ടറുടെ ഫ്ലെക്സ് വെക്കണോ?
ഓക്കേ.
എന്റെ കാര്യമല്ലല്ലോ ഞാൻ പറഞ്ഞത്.
തുടങ്ങുകയാണ്.
നമുക്ക് കിളക്കാൻ പോവാം, അന്തസ്സുണ്ട്. ഫാക്ടറി പണിയെടുക്കാം, അന്തസ്സുണ്ട്. പ്രിന്റിംഗ് പ്രസ് നടത്താം, വളരെ വളരെ അന്തസ്സുണ്ട്. അല്ലാതെ ഈ മുഖം വെച്ച് ഗോഷ്ടി കാണിക്കുന്നതൊക്കെ വെറും ചീപ്പാ.
TURB.
അല്ല, ഒരു നിയമം ഉണ്ടാക്കുമ്പോ എല്ലാവർക്കും അത് ഒരുപോലെ ബാധകമാകണമല്ലോ.